ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് beetroot വെച്ചിട്ടുള്ള മെഴുക്കുപുരട്ടി കേട്ടോ. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു മെഴുക്കുപുരട്ടി കഴിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് ഞാനിതാ രണ്ട് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് beetroot തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം കഴുകാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ ആദ്യം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനതൊന്ന് കനം കുറച്ചിട്ട് ആദ്യം ഒന്ന് റൗണ്ടിക്ക് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസുകളുണ്ടല്ലോ, അങ്ങനെ മതി വെച്ചെങ്കിൽ അങ്ങനെ മതി സ്ക്വയറായിട്ട്. അപ്പം ഞാനിത് കുറച്ച് നീളത്തിലാക്കിയിട്ടാണ്, ഒത്തിരി നീളത്തിലല്ല, ഒരു നീളം ആക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ആദ്യം ഒന്ന് കനം കുറച്ചിട്ട് ഇതൊന്ന് റൗണ്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ നീളത്തിലും അല്ല, എന്നാൽ നമ്മുടെ സ്ക്വയർ ആയിട്ടുള്ള പീസസും അല്ല കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ നമുക്ക് മെഴുക്കുരട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഒത്തിരി കനത്തിൽ അരിയരുത് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി കനത്തിലൊന്നും അരിഞ്ഞെടുക്കണ്ട. അപ്പോൾ കഴിക്കാനും ഒരു ടേസ്റ്റ് നമുക്ക് വലിയ കനത്തിലാകുമ്പോൾ കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഒത്തിരി കനമില്ലാണ്ട് അതുപോലെ അതുപോലെ എന്നല്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് ഉള്ള രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ beetroot ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, beetroot മുഴുവനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇതാ സംഭവങ്ങൾ നാല് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നാലല്ല അതിലും കൂട്ടി എടുക്കാം കേട്ടോ. അഞ്ചും ആറും ഒക്കെ എടുക്കാം. പിന്നെ ഒരു സവോള എടുത്തിട്ടുണ്ട്, ചെറിയൊരു സവോളയാണ് കേട്ടോ. അപ്പം മൂന്ന് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി, നമുക്കിതിൽ പൊടി ചേർക്കാനുണ്ട് എരിവിനൊക്കെ ഉള്ള. അപ്പം അതുകൊണ്ട് പച്ചമുളക് കുറച്ചെടുക്കുക കേട്ടോ. പിന്നെ സവോള ഞാൻ അങ്ങനെ നീളത്തിൽ അരിയണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പം ആവൂലേ. അപ്പോൾ അതല്ലാണ്ട് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല കനമുള്ള മാതിരി തോന്നും, പക്ഷെ അത്ര കട്ടിയിലല്ല കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ നമുക്ക് ആ സവോള മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ നമുക്കിങ്ങനെ മക്കൾ കഴിക്കുമ്പോൾ നമുക്ക് അവർക്ക് എടുത്ത് മാറ്റാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാ പച്ചമുളക് ഒന്ന് നീളത്തിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചത്. അപ്പോൾ പച്ചമുളകും അതുപോലെ എന്താ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെളുത്തുള്ളി നമുക്ക് ചതയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ സവോളയും അതുപോലെ പച്ചമുളകും നമുക്ക് ആ ഒരു beetroot കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക.
സവോള ഒത്തിരി ഒന്നും ആയി പോവരുത് കേട്ടോ. നമുക്ക് ബീട്രൂട്ടിൻ്റെ അളവാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ നമ്മൾ ഒത്തിരി സവോള എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് ആയി പോകും. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാലോ അഞ്ചോ നിങ്ങളുടെ ഇഷ്ടത്തിന് വെളുത്തുള്ളി എടുത്താൽ മതി. നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത്ര എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ അത് കുറയ്ക്കാം. അതിലേക്ക് ഞാനിതാ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് പേസ്റ്റ് ആക്കി എടുക്കണ്ട, ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. അതിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മെഴുക്കുപുരട്ടിയിൽ ചിലരൊന്നും കറിവേപ്പില ഇടാറില്ല. അപ്പോൾ ഇനി ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ലേശം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി വല്ലാതെ മൂത്ത് പോവേണ്ട അപ്പം തന്നെ കേട്ടോ. പൊടികളൊക്കെ ഇടുമ്പോൾ അതിലും കിടന്ന് മൂത്ത് പോകും. അപ്പോൾ ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു ടീസ്പൂണിന് ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ്. അപ്പോൾ അത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ആ ഒരു ടീ അങ്ങനത്തെ ഒരു അളവിൽ എടുക്കുന്ന വെച്ചെങ്കിൽ ഒരു കാൽ ടീസ്പൂണൊക്കെ മതി. അപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് നമ്മൾ ആ പൊടീനെ മൂപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിയും നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളി. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള, പച്ചമുളക്, beetroot ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഫ്ലെയിം കൂട്ടണ്ട കേട്ടോ. ആദ്യം ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയ ശേഷമേ ഈ ഫ്ലെയിം കൂട്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ഒരു ബീട്രൂട്ടിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാല പൊടികളും ബീട്രൂട്ടും എല്ലാം കൂടി നല്ലോണം മിക്സ് ആയിട്ട് കിട്ടണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കരുത്, നമ്മൾ പൊടികളൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ പൊടികളെല്ലാം നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൽ നല്ലോണം പറ്റി കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഒന്ന് നമുക്കൊന്നിങ്ങനെ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ തവണ ഒന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ടാണ് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി കണ്ടോ, ഞാനിത് ഒന്ന് തുറന്നിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഇത് അടിയിൽ പിടിക്കണ്ട വെച്ചിട്ടാണ്. പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുമ്പോഴാണ് നമ്മുടെ beetroot എല്ലാം ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ മൂടി വെച്ചിട്ടുണ്ട്, ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് തവണ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഫ്ലെയിം ഉണ്ടല്ലോ, അപ്പോൾ അത് കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ഉള്ളതിനനുസരിച്ച് ഇരിക്കും കേട്ടോ, അതല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ നമുക്ക് ഞാൻ ഇടയ്ക്ക് ആ ഒരു പച്ചമുളകിനെ ഒന്നിങ്ങനെ ആ സ്പൂൺ വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ കുരുവും ഒക്കെ ഒന്ന് പുറത്തുനിന്ന് നല്ലോണം ഒന്ന് മിക്സ് ആവാനാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഫ്ലെയിം നല്ലോണം കുറച്ചതിന് ശേഷം വേണം ചേർക്കാൻ. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് കുരുമുളക് നിങ്ങൾക്കൊന്ന് ക്രഷ് പോലെ ആക്കിയിട്ട് ഇട്ടാലും മതിയായിരുന്നു കേട്ടോ. അത് ഒന്ന് ക്രഷ് ആക്കിയിട്ട് ഒരു അഞ്ചോ ആറോ മണി കുരുമുളക് എടുത്തിട്ട് അതൊന്ന് ക്രഷ് ആക്കി ഇട്ടാലും മതി. പക്ഷെ കുട്ടികൾ കഴിക്കുമ്പോൾ അത് കടിക്കുമ്പോൾ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുരുമുളക് നല്ലോണം മിക്സ് ആവുന്നത് വരെ ഫ്ലെയിം കൂട്ടരുതേ. അപ്പോൾ അതിന് ശേഷം ഫ്ലെയിം കൂട്ടിയിട്ട് നമുക്ക് ഈ ഒരു ബീട്രൂട്ടിനെ നല്ലോണം വലിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ബീട്രൂട്ടിനെ നല്ലോണം വലിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു beetroot മെഴുക്കുപുരട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ beetroot ഇഷ്ടമില്ലാത്തവരുണ്ട് കേട്ടോ. കാരണം വെജിറ്റബിൾസിൽ ഇത് കുറച്ച് മധുരമുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലർക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാനൊന്നും ആദ്യം കഴിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ അതും അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാലും നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ആ മുളക് പൊടിയും ഒക്കെ കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിന് നല്ല എരിവും ഒക്കെ ആയിട്ടുള്ളൊരു മസാലയുടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ beetroot മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള രീതിയല്ലേ, അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ളവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ല കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. ഇന്നത്തെ കുഞ്ഞു റെസിപ്പി ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.